ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അപ്പം ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇന്ന് മക്കൾക്ക് സ്കൂളുണ്ട്, സ്കൂളിൽ എക്സാമാണ്, ഉച്ചവരെയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചത്തേക്ക് ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവുക. അപ്പോൾ ഉച്ചയ്ക്ക് അവർ വീട്ടിലെത്തും. അപ്പോൾ രാവിലെ എണീറ്റതാ ഞാൻ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായ കുടി അത്ര നല്ലതല്ല, പക്ഷെ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ചായ കുടിയൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പം എക്സാമൊക്കെ തുടങ്ങി, പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് അവധിയൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ പിന്നെ അധികം നമുക്ക് ജോലിയൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ ജോലി ഉണ്ടെങ്കിലാണ് ഈ ചായ കുടിയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ബാക്കി ജോലികൾ ചെയ്യുന്നത്. അപ്പം ഇപ്പം ജോലിയില്ലാത്തതുകൊണ്ട് പിന്നെ ചായയൊക്കെ ഇട്ട് ഇങ്ങനെ കുറച്ച് സമയം വന്നിരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിച്ച് പിന്നെ ഞാൻ അടുക്കളയിൽ കയറി വേറെ ജോലികൾ ചെയ്യുന്നത്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വന്ന് നേരെ നമ്മൾ ചായ കുടിച്ചതും ചായ റെഡിയാക്കിയതുമായിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക. അപ്പോൾ ഞാനത് എന്ത് ജോലി ചെയ്താലും ആ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടേ അടുത്ത ജോലി ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ സ്ഥിരം അങ്ങനെ ചെയ്ത് ചെയ്ത് അതൊരു ശീലമായിട്ട് മാറി. എന്തായാലും ഞാൻ തന്നെ ഈ പാത്രമൊക്കെ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും, പിന്നെ ആയാലും വേറെ ആരുമില്ലല്ലോ. അപ്പോൾ അപ്പം തന്നെ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പച്ചരി ദോശയും പയറ് കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ ചെറുപയർ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്, പച്ചരിയും കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കഴുകി. അപ്പം ഇനി അത് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചെറുപയർ കുക്കറിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിന്ന് കുറച്ച് തേങ്ങയൊക്കെ അരച്ചാണ് ചെറുപയർ കറി വയ്ക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇതിൽ സവാളയോ തക്കാളിയോ ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പം നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാതെ വയ്ക്കുകയാണെങ്കിൽ സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് കഴുകി വൃത്തിയാക്കി ചെറുപയറും അല്പം മഞ്ഞളും ഉപ്പും കൂടെ ചേർത്ത് നല്ലതായിട്ട് വേവാൻ വയ്ക്കുകയാണ് കേട്ടോ. നല്ലതായിട്ട് വെന്ത് കിട്ടണം, കുക്കറിൽ വെച്ച് നല്ലതായിട്ട് വേവിച്ച് എടുക്കുക. എന്നാലേ ആ നമ്മൾ കറിക്കൊരു ഗ്രേ ഗ്രേവിയൊക്കെ നല്ല കുറുകിയിരിക്കണം, എന്നാലേ ടേസ്റ്റ് കാണുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ അത് വേവാൻ വെച്ചിട്ട് അതിനുള്ള അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ തലേ ദിവസം തന്നെ ഇതുപോലെ ചിരുകി റെഡിയാക്കി വെക്കുക. എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് ചോറുണ്ടാവും, റെഡിയാക്കുന്നില്ല എങ്കിലും ഞാൻ തേങ്ങയൊക്കെ ചിരുകി വെക്കും. നമുക്ക് പെട്ടെന്ന് ജോലികൾ അടുക്കളയിൽ നിന്ന് ചെയ്തിട്ട് പുറത്തിറങ്ങണമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തേങ്ങയും പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇതും കൂടെ ഇത്രയും നല്ലതായിട്ട് അരച്ചെടുക്കുക. ഇനിയിപ്പം മല്ലിപ്പൊടിക്ക് പകരം നമുക്ക് സാധാ ജീരകവും മുളക് പൊടിയും മസാലയും കൂടെ ചേർത്ത് വേണമെങ്കിൽ അരച്ചെടുക്കുക. ഏത് രീതിയിലും നമുക്ക് റെഡിയാക്കാം കേട്ടോ. ഏത് ആയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇന്ന് ഞാൻ ജീരകത്തിന് പകരം മല്ലിപ്പൊടി ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് മല്ലിപ്പൊടി മാറ്റിയിട്ട് ജീരകം വേണമെങ്കിൽ ചേർത്ത് നല്ലതായിട്ട് പേസ്റ്റായിട്ട് അരച്ചിട്ട് നല്ല വെന്ത പയറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. അഥവാ പയർ വെന്തില്ലെങ്കിൽ നമ്മൾ അരപ്പൊഴിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിക്കുകയാണെങ്കിൽ നല്ലതായിട്ട് വെന്ത് കിട്ടും. എന്തായാലും പയർ വെന്തതേ ഇതിന് ടേസ്റ്റുള്ളൂ, അതുകൊണ്ടാണ്. ഇനി കുറച്ച് ഒരു ഏലക്കയും കൂടെ ഞാൻ ചതച്ചിടുകയാണ്. അത് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി കടുവും കൂടെ താളിച്ചെടുക്കുക തിളച്ചതിന് ശേഷം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഞാൻ കറി റെഡിയാക്കിയിട്ട് ഇവിടെ വന്ന് നോക്കിയാണ് കേട്ടോ. മക്കൾ അവർ എക്സാം ഉള്ള ദിവസം രാവിലെ എണീക്കും. രാവിലെ എണീറ്റിട്ട് സൈലം ഉണ്ടല്ലോ നമ്മളെ യൂട്യൂബിലുള്ള നല്ലൊരു ക്ലാസ്സാണ് കേട്ടോ. എക്സാമിനൊക്കെ നല്ല കുട്ടികൾക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ക്ലാസ്സാണ്. അപ്പോൾ അവർ രാവിലെ ഇന്ന് ആറ് മണിക്ക് എക്സാമുള്ള ദിവസം ആറ് മണിക്ക് അവർ ക്ലാസ് നടത്തും. ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെയൊക്കെ വെച്ച് നല്ല ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. കുട്ടികൾക്ക് നല്ല ഉപകാരമാവും. നല്ല വൃത്തിയായിട്ട് നല്ലതായിട്ട് മനസ്സിലാക്കി തരികയും ചെയ്യും. അപ്പോൾ രണ്ടുപേരും അങ്ങ് രാവിലെ എഴുന്നേറ്റ് ഒരാൾ ടാബിൽ കാണും, ഒരാൾ ടി വിയിൽ കാണും, അങ്ങനെയാണ് കേട്ടോ. അപ്പം മോൻ കണ്ടു കഴിഞ്ഞ് അവർ പിന്നെ അടുത്ത് ബ്രഷൊക്കെ ചെയ്ത് കുളിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഞാൻ വന്നു, ഇനി കറി റെഡിയായാലും ഇനി നമുക്ക് ദോശ ഉണ്ടാക്കണം. അപ്പം പച്ചരി കുതിർത്ത പച്ചരിയാണ് തലേ ദിവസം. അപ്പം നല്ലതായിട്ട് കഴുകി നമ്മൾ വീണ്ടും കഴുകി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് തേങ്ങയും ചേർത്ത് കൊടുക്കുക. തേങ്ങ എത്രത്തോളം ചേരുമോ അത്രയും ടേസ്റ്റാണ്. വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. ചോറൊന്നും ചേർക്കരുത്. പച്ചരിയും തേങ്ങയും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലതായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ദാ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരയ്ക്കുക. അപ്പോൾ അരയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കുക. ഒത്തിരി വെള്ളം ആയിപ്പോയാൽ നമ്മൾ പച്ചരി ആയതുകൊണ്ട് തന്നെ അത് അരഞ്ഞു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നല്ല അരഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി വെള്ളമൊക്കെ ചേർത്ത് നല്ല മിക്സ് ചെയ്ത് കലക്കിയെടുക്കാം കേട്ടോ. ഇതാ ഇതാണ് അതിൻ്റെ പാകം. നല്ല ലൂസായിട്ടിരിക്കുമെങ്കിൽ നമ്മുടെ ആ ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇവിടെ നമ്മുടെ രണ്ട് മക്കൾക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ദോശയാണ് കേട്ടോ. നമ്മുടെ ഉഴുന്ന് ദോശയെക്കാളും ഇഷ്ടം ഇതാണ്. പക്ഷേ ഇത് പച്ചരി മാത്രമായതുകൊണ്ട് ഞാൻ എന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് പയറ് കറിയും കൂടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ പച്ചരി മാത്രമുള്ള ദോശയോ പുട്ടോ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ പയറോ കടലയോ എന്തെങ്കിലും ഒക്കെ കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. പ്രോട്ടീനൊക്കെ അതിൽ വരും. ഇത് നമ്മുടെ പച്ചരിയിൽ അങ്ങനെ പ്രോട്ടീനും വൈറ്റമിനും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒത്തിരി ഡോക്ടർമാരിങ്ങനെ പറയണത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പച്ചരി മാത്രം പുട്ടായാലും ദോശയായാലും അതിൻ്റെ കൂടെ നമ്മൾ പയറോ കടലയോ ഒക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ കുട്ടികൾക്ക്. അങ്ങനെ ദാ ദോശയെല്ലാം റെഡിയാക്കി എടുത്തു. അപ്പം മോൻ ദാ റെഡിയായി വന്നു. വീണ്ടും അവൻ ഗ്ലാസ് കണ്ടുകൊണ്ട് കഴിക്കണം കേട്ടോ. അപ്പോൾ മോള് റെഡിയായില്ല. അപ്പോൾ ആൺപിള്ളേർക്ക് പെട്ടെന്ന് റെഡിയാവാമല്ലോ, കുളിക്കുക ഡ്രസ്സ് ഇടുക അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അവൻ കഴിച്ചിട്ട് ഇരിക്കുമ്പോഴായിരിക്കും മോള് വരുന്നത്. അപ്പോൾ അവന് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ പെട്ടെന്ന് നമ്മുടെ ദോശ, ഇഡ്ഡലി ഇങ്ങനെയുള്ള അപ്പം ഇങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും നമ്മുടെ ഗ്യാസ് അടുപ്പിലൊക്കെ ഇതുപോലെയുള്ള മാവ് എങ്ങനെ നമ്മൾ വൃത്തിയായിട്ട് നോക്കിയാലും എന്തായാലും വീഴും. അപ്പം ഞാൻ അത് അപ്പം തന്നെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ ആയാലും അത് ഉണങ്ങി പിടിച്ച് പിന്നെ നമുക്ക് വലിയൊരു ജോലിയാവും. പിന്നെ പെട്ടെന്ന് ചിലപ്പം വൃത്തിയാക്കാൻ സമയം കിട്ടിയില്ലെങ്കിലും പാടാണ്. അതുകൊണ്ട് ആ സമയത്ത് തന്നെ ഞാൻ മോന് കഴിക്കാൻ കൊടുത്തിട്ട് പെട്ടെന്ന് അതൊന്ന് ക്ലീൻ ചെയ്തിട്ടപ്പോൾ മോളും റെഡിയായി വന്നു. അപ്പോൾ പന അവൾക്കും കഴിക്കാൻ കൊടുത്തു. അപ്പോൾ രണ്ടുപേർക്കും ഇഷ്ടമുള്ള ഐറ്റം ആയതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, കഴിച്ച് പോവാൻ ഇറങ്ങിയിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട, വെള്ളം മാത്രമാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ രണ്ടുപേരും ബസ്സിലാണ് പോണത് കേട്ടോ. സ്കൂൾ വണ്ടി രാവിലെ വരുന്നതുകൊണ്ട് അവർ രാവിലെ സ്കൂൾ വണ്ടി പോകില്ല, തിരിച്ച് സ്കൂൾ വണ്ടിയിൽ വരും. അങ്ങനെ അവർ പോയതിന് ശേഷം പിന്നെ ഞാൻ ഗേറ്റൊക്കെ അടച്ചിട്ട് ഇത് വെള്ളം ഒഴിക്കുകയാണ്. ചെടികളും കുറച്ച് വെജിറ്റബിളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് നമുക്ക് പുറത്തിറങ്ങാനേ പറ്റത്തില്ല, നല്ല വെയിലല്ലേ. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് അതിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുക്കളയിൽ കയറും. പിന്നെ ഇനി കുറച്ച് ക്ലീനിങ് ഉണ്ട്. ആ കഴിച്ച പാത്രങ്ങൾ നമ്മൾ റെഡിയാക്കിയ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ പിന്നെ അടുത്ത് ഞാൻ കഴിക്കുന്നത്. പിന്നെ എന്തായാലും മക്കൾ ഉച്ചയ്ക്ക് നല്ല വെയിലത്ത് വരികയില്ല, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ജ്യൂസ് പോലെ എന്തെങ്കിലും ആക്കി വെക്കും. ഇപ്പോൾ വാട്ടർ മെലൺ ഉണ്ടെങ്കിൽ അതൊക്കെ വരുന്ന സമയം വരാറാകുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെക്കും, തണുപ്പ് മാറും. അപ്പോൾ ഇന്ന് അതില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കി വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മളെ എല്ലാവരും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അമ്മമാർ എന്തായാലും അവർ ഉച്ചയ്ക്ക് ക്ഷീണിച്ച് വരുന്നതല്ലേ. അപ്പോൾ നമ്മളെ കയ്യിലുള്ളത് വെച്ച് നമ്മൾ എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കുക. അപ്പം ഞാനിന്ന് ഒരു പച്ച മാങ്ങ വെച്ചിട്ടാണ് നല്ല അടിപൊളിയായിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു മാങ്ങ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് മിക്സിയിൽ ജാറിലിട്ട് കൊടുക്കുക. ഇനി ഒരു കഷ്ണം ഇഞ്ചി, ഇത് മസ്റ്റായിട്ട് ഇടുക കേട്ടോ. ഇഞ്ചി ഇതിന് മസ്റ്റാണ്. ഇനി ഒരല്പം ഉപ്പ്, അതും ആവശ്യമുള്ള സാധനമാണ്. ഉപ്പ് ഇട്ടിട്ട് പിന്നെ നമ്മുടെ മധുരത്തിന് വേണ്ട പഞ്ചസാര ഇട്ട് കൊടുക്കുക. എത്രയാണോ മധുരം അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം വെള്ളം കുറച്ച് ഒഴിക്കാവൂ കേട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ മാങ്ങയൊന്നും അരഞ്ഞ് കിട്ടത്തില്ല, ചിലപ്പോൾ മിക്സിയുടെ ജാറിൽ നിന്ന് പുറത്തൊക്കെ ആവാൻ സാധ്യത. അപ്പോൾ നല്ലതായിട്ട് അരച്ചതിന് ശേഷം വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു നാല് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, നമുക്ക് നാല് പേർക്കായിട്ട്. അപ്പോൾ ഒന്ന് ഒരു മാങ്ങയ്ക്ക് നാല് ഗ്ലാസ് വെള്ളം മതി. ഒത്തിരി വെള്ളമായിപ്പോയി ആ പുളിപ്പും അതൊക്കെ മാറിപ്പോവും. അത് നാല് ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഇതുപോലെ എന്തെങ്കിലും നമ്മുടെ കയ്യിലുള്ള ക്യാരറ്റോ അല്ലെങ്കിൽ ത നാരങ്ങ, മാങ്ങ ഇതൊക്കെ വെച്ചൊരു ജ്യൂസ് എന്തായാലും ഉണ്ടാക്കി വയ്ക്കുക. അപ്പോൾ ഇത് എല്ലാം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ അല്പം ഉപ്പും മധുരവും കുറവായിരുന്നു. അപ്പോൾ അത് രണ്ടും ചേർത്ത് കലക്കിയതിന് ശേഷം ഞാൻ ഇതുപോലൊരു ബോട്ടിലിനകത്താക്കി ഇനി ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ അവർ വരുമ്പോഴേ ഇനി എടുക്കുകയുള്ളൂ കേട്ടോ.
ഈ പോണി ഉപയോഗിക്കുന്നത് വെച്ചാൽ മോനാണെങ്കിൽ ചിലപ്പോൾ അവൻ സ്വന്തമായിട്ട് ഒഴിക്കണം കുടിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ കുപ്പിയിൽ ജാറൊക്കെ വയ്ക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ ബോട്ടിൽ എന്തെങ്കിലും ജ്യൂസ് ഉണ്ടെങ്കിൽ ആക്കി ഫ്രിഡ്ജിൽ വയ്ക്കത്തുള്ളൂ. അപ്പോൾ കുഴപ്പമില്ലല്ലോ, പ്രശ്നമില്ലല്ലോ, അവന് പിണക്കം വരില്ല. ഇല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ കൊടുത്തില്ലെന്നും പറഞ്ഞായിരിക്കും പിണക്കം. അതുകൊണ്ട് ഞാനിതുപോലെ ബോട്ടിലിനകത്താക്കി ഇനി ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പോൾ അവർ വരുമ്പോൾ ഒഴിച്ചു കൊടുക്കുക. വളരെ സിമ്പിളാണ്, എന്നാൽ അധികം ചിലവില്ല, കുട്ടികൾക്ക് സന്തോഷമാവുമല്ലോ. ഈ ചൂടത്തിങ്ങനെ നമ്മൾ പുറത്തിറങ്ങുമ്പോഴല്ലേ നമുക്കതിൻ്റെ വിഷമം അറിയാവൂ. അപ്പം ജ്യൂസെല്ലാം റെഡിയാക്കി. അപ്പോൾ ഇനി ഇതിനെ ഫ്രിഡ്ജിനകത്താക്കിയിട്ട് പിന്നെ ഇനി എനിക്ക് breakfast കഴിക്കണം. ഇപ്പോൾ സമയം ഒരു പത്തര ആവാറായി കേട്ടോ. അപ്പോൾ എൻ്റെ കിച്ചണൊക്കെ എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് ഇനി കഴിക്കാതിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.